നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
ദേവധാർ ഗവൺമെന്റ് higher secondary സ്കൂളിലെ പാസിംഗ് ഔട്ട് പരേഡ് പ്രൗഢഗംഭീരമായ ചടങ്ങുകളോടെ നടന്നു. മന്ത്രി വി അബ്ദുറഹിമാൻ പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ചു. എച്ച് എം പി ബിന്ദു കേഡറ്റുകൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ദേവധാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പാസിംഗ് ഔട്ട് പരേഡ് മന്ത്രി വി അബ്ദുറഹിമാൻ പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ചു.
പരേഡ് കമാൻഡറും ടു എ ജിയും ഇപ്പോൾ. ബഹുമാന്യനായ വിശിഷ്ടാതിഥി പരേഡ് കമാൻഡറുടെ അകമ്പടിയോടെ ഇപ്പോൾ പരേഡ് പരിശോധിക്കുന്നു.
P T A president Ajay Kumar, principal Prasad, S M C chairman Razak, ward member Laiju, Tirur D Y S P V V Benny, Tanur C I Tony J Mattam, C P ഒമാരായ അജന, രമ്യ P V എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. കമാൻഡർ കുമാരി അനന്യ പരേഡ് നയിച്ചു. ചടങ്ങിൽ കേഡറ്റുകൾക്കും പരിശീലകർക്കുമുള്ള മൊമന്റോ വിതരണം ചെയ്തു. വെട്ടം ന്യൂസ്, താനൂർ.